അവിടെ ഒരു നിലവിളി കേട്ടു. നിലവിളി കേട്ടിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഈ മരിച്ച പയ്യൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ ബ്ലഡിൽ കുളിച്ച് നിൽക്കുകയാണ്. അതിനകത്ത് ഒരു ചെറിയ സൗണ്ടൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. എല്ലാം കൂടെ വേണ്ട ഒരു മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമാണ് കൊല്ലത്ത് നിന്ന് പുറത്തു വന്നത്. അതായത് പ്രണയപ്പക എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിന്റെ പേരിൽ പെൺകുട്ടിയുടെ സഹോദരനെയും പിതാവിനെയും ഒക്കെ യുവാവ് ആക്രമിക്കുന്നു. അതിൽ സഹോദരൻ മരണപ്പെടുന്നു. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതൊക്കെ അദ്ദേഹത്തിന്റെ ayalvasi തന്നെ നമ്മളോട് വ്യക്തമാക്കുകയാണ്. ചേട്ടാ, ഇന്നലെ സംഭവം നടക്കുന്നത്
ഇന്നലെ വൈകിട്ട് 7 മണിക്കാണ്. 7 മണിക്ക് ഞാൻ ഇവിടെ തന്നെ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു കതക് അടഞ്ഞു കിടക്കായിരുന്നു. അവിടെ ഒരു നിലവിളി കേട്ടു. നിലവിളി കേട്ടിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഈ മരിച്ച പയ്യൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ ബ്ലഡിൽ കുളിച്ച് നിൽക്കുകയാണ്. അമ്മ അവിടെ കിടന്ന് നിലവിളിക്കുന്നു, അയ്യോ അയ്യോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ മോൻ കിടക്കുന്നു കിടക്കുന്നു പറഞ്ഞ് അവിടെ അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ച് പോയി പയ്യൻ വന്ന് കുത്തുകൊണ്ടിട്ട് വന്നെങ്കിൽ മതിലിൻ്റെ മൂലയ്ക്ക് വീഴുകയായിരുന്നു ചെയ്തത്. അപ്പോൾ എന്തോ ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു, പെട്ടെന്നുള്ള ഒരു സംഭവമായതുകൊണ്ട്. അന്നേരം തന്നെ ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തു. 5 മിനിറ്റിനകത്ത് പോലീസ് വന്നു. അപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൂടെ കൂടി ഒരു ആട്ടോ വന്നു. ഒരു ആട്ടോയ്ക്കകത്തിൽ ഈ പയ്യനെ കയറ്റി പയ്യൻ്റെ അച്ഛനും അമ്മയും കൂടെ ഒന്നിച്ചാണ് പോയത്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കേട്ടു പയ്യൻ മരിച്ചു പോയി. അപ്പോൾ ഈ വന്നതും പോയതൊന്നും കണ്ടില്ല. ആരാ വന്നതെന്നോ ആരാ ചെയ്തതെന്നോ പോയതൊന്നും ആരും അങ്ങനെ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അന്നേരം റോഡിലൊന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് ചെയ്ത പയ്യനും ട്രെയിനിൻ്റെ മുമ്പ് ചാടി സൂയിസൈഡ് ചെയ്തെന്ന് ഇവിടെ പറയുന്ന കേട്ടു. അപ്പം അത്രയും നമുക്ക് അറിയത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അവരെ പറ്റി നല്ല അഭിപ്രായമാണ്, ഞങ്ങളുടെ അയൽവക്കാർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. ഈ മരണപ്പെട്ട പയ്യനും ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പയ്യനാണ്. പഠിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ, സൊമാറ്റോയുടെയാണ് ഫുഡ് സപ്ലൈയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ചീത്ത സ്വഭാവമൊന്നും ഉണ്ടായിരുന്നതല്ല. പിന്നെ ആൾക്കാരായിട്ട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരല്ല. ഇവിടെ എൻ്റെ വൈഫായിട്ട് അടുത്തല്ലേ, എപ്പോഴും സംസാരിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പം പിന്നാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. എപ്പോഴും നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം
ശബ്ദമൊന്നും കേട്ടിട്ടുണ്ടായിരുന്നു.
ശബ്ദം ഈ ഇവരെ നിലവിളിയൊക്കെ ശരിക്കും ഒരു കുഴിയല്ലേ, ഒരു കുഴിയാണ്. അതിനകത്ത് ഒരു ചെറിയ സൗണ്ടൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. എല്ലാം കൂടെ വേണ്ട ഒരു മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. ഒറ്റ മിനിറ്റേ എടുത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഈ പയ്യൻ വന്നു കയറി, അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു. ഈ എന്തോ അവർക്ക് അറിയാവുന്ന പയ്യനാ വന്നെന്തോ പിന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവർക്ക് ഇഷ്യൂ എന്തോന്ന് അറിയുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്തോ സംസാരിച്ചാണോ അപ്പോഴാണ് ഈ പയ്യനകത്തുനിന്ന് കണ്ട് ഓടി വന്ന്, പയ്യന് ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, പുറത്തൊക്കെ വന്ന് പോയിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത് പെട്ടെന്നാണ് എല്ലാം കൂടെ ഒറ്റ മിനിറ്റേ എടുത്തുള്ളൂ ശരിക്കും പറഞ്ഞു. അപ്പോഴത്തേക്കും അവർ നിലവിളിച്ചു. പിന്നെ എല്ലാവരും കൂടി കൂടി എല്ലാവരും ചെയ്തു.
ഫെബിന്റെ സഹോദരിയെ ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നാണ് കേട്ടത്.
എന്നാണ് ഇപ്പം അറിയുന്നത്. നമുക്ക് ഈ ഇത്ര അടുത്ത് താമസിച്ചുകൊണ്ടിരുന്നിട്ടും അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതായിട്ടൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ആ കുട്ടിയുടെ വിവാഹമൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് ഇവിടെ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. 3-4 മാസം കഴിഞ്ഞിട്ടാണ് അതിന് എന്തോ സാമ്പത്തിക തയ്യാറെടുപ്പുകളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെന്നും ഒക്കെ നമ്മളറിയും.
സഹോദരി എവിടെയായിരുന്നു?
സഹോദരി ഇപ്പോൾ ഒരു 6 മാസം ആയില്ല, അവരെ കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ അപ്പോയിൻമെൻ്റ് ആയി. എൻ്റെ മകളുടെ ജൂനിയറായിട്ട് പഠിച്ചതാണ്. കുട്ടിയെ പറ്റി ആരും മോശമായിട്ട് അങ്ങനെയൊന്നും പറയാനൊന്നും ഇല്ല. ഇതിപ്പോഴാണ് ഇത് കേൾക്കുന്ന ആകുമ്പോഴാണ് നമുക്കോരോ ഇത്.
ഈ അച്ഛന്റെ ആരോഗ്യനില എങ്ങനെയാണ്?
അച്ഛന് ചെറിയ മുറിവൊക്കെ ഉള്ളൂ. അയാൾ ഈ ബെൻസിഗർ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്. ആ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയത്. അച്ഛന് വലിയ സീരിയസ് ആയിട്ടില്ല, മുറിവുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അന്നേരം ആ ബ്ലഡിൽ കുളിച്ച് നിൽക്കുന്ന കണ്ട പോയതാണ്. പിന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് അറിയത്തില്ലല്ലോ. അച്ഛൻ ഏതായാലും സീരിയസ് അല്ല, അങ്ങനെ ഇരിക്കുന്നു.
ഈ സംഭവം നടക്കുമ്പോ ചേട്ടൻ എവിടെ?
ഞാനിവിടെ ഈ സിറ്റൗട്ടിൽ നിന്നാണ് അപ്പോൾ കതക് അടച്ചിരുന്നത്, സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയി തുറന്നു നോക്കുമ്പോഴാണ് ഇത് ഈ സംഭവം നടക്കും. അല്ലാതെ വരുന്നതും ഈ പ്രശ്നം ഉണ്ടാവുന്നതൊന്നും നമ്മൾ കണ്ടില്ല. പയ്യൻ ഓടി വന്നിങ്ങനെ വീഴുന്ന കാണും.
അവൻ ഈ സൈഡോട്ട് ഓടിയത്.
ഈ മരിച്ച ചെയ്ത ഇതിൻ്റെ എൻ്റെ ഈ മൂലയ്ക്ക് ഇതിൻ്റെ ഔട്ട് സൈഡിൽ
അപ്പം മറ്റേ പയ്യൻ പോകുന്നതും
അയാൾ അപ്പോഴേ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോഴേ പോയി അവിടെ കാറുണ്ടായിരുന്ന കാർ കയറി പോയി എന്ന് പറയുന്നു. അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇവരുടെ നിലവിളിയും ഇതൊക്കെയാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവൻ ആ സൈഡിൽ കൂടെ അങ്ങ് പോയി കാണുമല്ലോ. അതാണ് സംഭവിച്ചത്.
ഉപദ്രവിച്ച പയ്യനെ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടു?
ഇല്ല, എനിക്ക് മുഖപരിചയം ഇല്ല. കാരണം ഇന്ന് പത്രത്തിൽ അയാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെങ്ങും വരുന്നുണ്ടായിരിക്കാം, നമ്മളില്ലാത്തപ്പോഴായിരിക്കും വന്നോണ്ടിരുന്നത്. എന്നാലും അങ്ങനെ അടിക്കടിക്ക് വരുന്ന ഒരു ശീലമോ അങ്ങനെ മുഖപരിചയം ഒന്നും നമുക്കില്ല. പയ്യനെ കണ്ടിട്ട് ഒന്നുമില്ല.
ഈ വിവാഹക്കാര്യം പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര സമയമായിരുന്നു?
അല്ല, അത് നമുക്കറിയത്തില്ലല്ലോ.
അല്ല, ഇവിടെ
ഇതിപ്പോ കഴിഞ്ഞ മാസം അങ്ങോട്ട് ഇവിടെ വിവാഹം ആലോചിച്ച് എന്തോ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഇവര് സ്ത്രീകളല്ലേ അവിടെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പറഞ്ഞ സാമ്പത്തിക ഏർപ്പാടിനായിട്ട് ബാങ്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു, അതല്ല വേറെ ഇപ്പൊ പുതിയ വേറെ ആലോചനയാണ്, അതിനെപ്പറ്റി ഒന്നും നമുക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
പെൺകുട്ടിക്ക് ഏകദേശം പ്രായം എത്ര പ്രായം വരും?
എന്തോ പെൺകുട്ടിക്കോ 21 വയസ്സ്.
23.
ആ 23 24-നകത്ത് വരും. ആ
ഈ സഹോദരനും ഈ പ്രതിക്കും ഏകദേശം ഒരേ പ്രായമാണ്. അപ്പൊ ഇവര്
അല്ലല്ല, സഹോദരൻ എന്ന് പറയുമ്പോൾ അവൻ 21 വയസ്സ് കംപ്ലീറ്റ് ആയി കാണത്തില്ല, പയ്യനാ. മറ്റേ ആൾക്ക് 23 24 എന്നാ പറഞ്ഞത്.
22.
ഈ കുട്ടി പെൺകുട്ടിയായിട്ട് ഇയാൾ പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഈ കൃത്യം നടത്തിയ ആള് ഈ പെൺകുട്ടിയായിട്ട് അവർ +1 തൊട്ടേ സഹപാഠികളായിരുന്നു. അത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. പിന്നെ അവർ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോയി ഒന്നിച്ചാ പോയെന്നൊക്കെ ഇപ്പൊ ഇത് പഠിച്ചത് ഇവിടെ കൊല്ലത്താണ് പഠിച്ചത്, എഞ്ചിനീയറിംഗ് പഠിച്ചത്.
എവിടെ
പിന്നെ ബാങ്ക് കോച്ചിങ്ങിന് പോയി. ഈ പെൺകുട്ടിക്ക് ഇവിടെ ബാങ്ക് സെലക്ഷൻ കിട്ടി, അയാൾക്ക് ജോലി ആയില്ല. എന്തോ ഇഷ്യൂ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല, അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അമ്മയ്ക്ക് ഇല്ല, അമ്മയ്ക്കൊന്നും മുറിവൊന്നുമില്ല, മുറിവൊന്നുമില്ല അമ്മയ്ക്കൊന്നും.
അമ്മയായിട്ട് സംസാരിച്ചു?
അമ്മയായിട്ട് അന്നേരം അവർ പോയായിരുന്നു. ഈ വെപ്രാളം വന്നു, ആട്ടോ വന്നു, ഈ അച്ഛനും മുറിവുണ്ട്, അമ്മയും കൂടെ കയറി പോയി. അപ്പോൾ വൈഫ് ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറെ താക്കോൽ കിടപ്പുണ്ടെന്ന് വീടൊന്ന് പൂട്ടിയേക്കണേന്ന് പറഞ്ഞ് അപ്പോഴേ അവരങ്ങ് പോയി. പിന്നെ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതാ സംഭവിച്ചത്.
ഇത് തന്നെയാണ് പ്രണയപ്പക തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരിക്കുന്ന കാരണം എന്നതാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കൂടെ വായിച്ചെടുക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ പ്രതിയായിട്ടുള്ള മരണപ്പെട്ട ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് നാളത്തെ ബന്ധമുണ്ടായിരുന്നു. അവർ സുഹൃത്തുക്കളായിരുന്നു, സഹപാഠികളായിരുന്നു, അവർ റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷേ പിന്നീട് പെൺകുട്ടിക്ക് നല്ലൊരു ജോലി കിട്ടുന്നു. കോഴിക്കോടാണ് ആ പെൺകുട്ടിക്ക് ജോലി കിട്ടുന്നത്. പിന്നീട് ജോലിയുടെ ഭാഗമായിട്ടാണ് എന്ന് തോന്നുന്നു ഇവർ ഈ യുവാവിന് ജോലി ലഭിക്കാത്തതിന്റെ പേരിലാണ് ഇവർ പിരിയുന്നത് എന്നൊക്കെയാണ് സൂചന. ഇതിന്റെയൊക്കെ പേരിലുണ്ടായ പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും ഇതിനു മുമ്പ് പെൺകുട്ടിയുമായി ഈ യുവാവിന് കല്യാണം കഴിച്ചു കൊടുക്കാമെന്നുള്ള ഒരു വാഗ്ദാനമൊക്കെ ഈ കുടുംബം നൽകിയിരുന്നു എന്ന സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിൽ നിന്ന് പെൺകുട്ടി തന്നെ പിന്മാറിയതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് മറ്റൊരു വിവാഹത്തിലേക്ക് ഈ കുടുംബം ആലോചിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പിതാവ് ചികിത്സയിലാണ്. എന്താണ് എന്നത് കൂടുതൽ വിവരങ്ങൾ പിതാവ് തന്നെ വ്യക്തമാക്കുന്നതായിരിക്കും.